ഓം നമ ശിവായ. 2025 മെയ് മാസം 18-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ഇടവമാസം 4-ാം തീയതി രാത്രി 9 മണി 30 മിനിറ്റിന് രാഹു മീനം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്കും രാശി മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായി മകരക്കൂറ് നക്ഷത്രക്കാരായ ഉത്രാടം നക്ഷത്രം 2, 3, 4 പാദക്കാർക്കും തിരുവോണം നക്ഷത്രക്കാർക്കും അവിട്ട നക്ഷത്രം 1, 2 പാദക്കാരായ നക്ഷത്രക്കാർക്കും രാഹു രണ്ടാം ഭാവത്തിലേക്കും കേതു എട്ടാം ഭാവത്തിലേക്കും കടന്നിരിക്കുകയാണ്. രാഹുവിൻ്റെ സഞ്ചാര ഫലമായി ഈ നക്ഷത്ര ജാതർക്ക് കുടുംബാംഗങ്ങളുമായി കലഹം ഉണ്ടാകുന്നതിനും അസ്വസ്ഥതകൾ നിറഞ്ഞ കുടുംബാന്തരീക്ഷം സംജാതമാകുന്നതിൽ നിന്നും മാറി നിൽക്കുവാൻ ബോധപൂർവമായ ശ്രമം ഉണ്ടാകേണ്ടതാണ്. ധനവും സാമ്പത്തികവുമായ കൈമുതലുകൾ കള്ളന്മാരാൽ അപഹരിക്കപ്പെടാതെ നോക്കണം. യാത്രാക്ലേശം ഫലമായി കാണുകയാൽ വിനോദ സഞ്ചാരങ്ങൾ, മറ്റ് അനാവശ്യ യാത്രകൾ എന്നിവകൾ പരമാവധി ഒഴിവാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കേതു എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാൽ ശത്രുക്കൾ ഉള്ളവർക്ക് അവരുടെ ഉപദ്രവങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതയുള്ള കാലം ആയതിനാൽ ആ വക കാര്യങ്ങളിൽ ആവശ്യമായ മുൻകരുതലുകൾ ആവശ്യമാണ്. രക്തദോഷം നിമിത്തം ഉണ്ടാകുന്ന രോഗങ്ങളുടെ പീഡകൾ ഉണ്ടാകും. മനസ്സ് പലവിധങ്ങളായ ദുഃഖങ്ങളിൽപ്പെട്ട് മനോവേദനകൾ അനുഭവിക്കുവാനും ഇടയായി എന്ന് വരും. ദോഷ പരിഹാരങ്ങൾക്കായും അശുഭങ്ങൾ അകന്നുമാറി ശുഭാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനുമായി ഓം ഐം ഹ്രീം രാഹുവേ നമഃ, ഓം ഹ്രീം ഐം കേതുവേ നമഃ എന്നീ മന്ത്രജപങ്ങളും ഏറെ ഉത്തമമാണ്. മോഹന ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.